നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജോഗ്രഫിയുടെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. എപ്പോഴും നമ്മൾ എക്സാമിന് പോകുമ്പോൾ എന്താണ് ജോഗ്രഫിയുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ട് വേണം പോകാൻ. എന്തുകൊണ്ടെന്നാണെന്ന് വെച്ചാൽ ഇതൊരു അടിസ്ഥാനപരമായ കാര്യമാണ്. ഇത് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോഗ്രഫി കുറച്ചും കൂടി എളുപ്പമാവും. നമ്മളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് ഭൂമിയുടെ ഘടനയാണ്. ഒന്ന് നോക്കിയേ, ഭൂമിയുടെ ഘടന നോക്കിയേ. ഭൂമിയുടെ ദേ ഈ ഭാഗം ഇതെന്താണ് അറിയപ്പെടുന്നത്? ഈ ഭാഗത്തെ ഭൂവൽക്കം എന്നാണ്. അടുത്ത എന്താണ്? മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. ഇതിത്രയുമാണ് ഭൂമിയുടെ പ്രധാനപ്പെട്ട ആ ഘടനയിൽ നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഇപ്പം ഈ ചിത്രം നോക്കി ഇത് നന്നായി എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഏത് ഭാഗമാണ് ഭൂവൽക്കം അല്ലെങ്കിൽ ഏത് ഭാഗമാണ് മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏത് ഭാഗമാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. നമുക്കിതിനെ ഡീറ്റെയിൽ ആയിട്ട് ഇനി നോക്കാം. ഇവിടെ നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ചിത്രത്തെ കുറച്ചും കൂടി എന്താണ് ലളിതമായ രീതിയിൽ, എന്നാൽ കുറച്ചും കൂടി എന്താ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. എന്താണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്നുള്ളത്? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. പഠിച്ചു വെക്കുക, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. എന്തൊക്കെയാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റിൻ്റെ പ്രത്യേകത? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് എന്ത്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഈ ക്രസ്റ്റ് താരതമ്യേന നേർത്തതാണ്. ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ഈ പാളി. എന്താണ്? ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ക്രസ്റ്റ്. അപ്പം മൂന്ന് കാര്യങ്ങളാണ്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ്, താരതമ്യേന നേർത്ത പാളിയാണ്, അതുപോലെ തന്നെ ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ഇത് ഭൂവൽക്കം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഭൂവൽക്കത്തിന് വൻകരാ ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളുണ്ട്. എന്താണ്? ഭൂവൽക്കത്തിന് വൻകരാ ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളുണ്ട്. വൻകരാ ഭൂവൽക്കത്തിലാണ് കനം കൂടുതൽ. ശരാശരി കനം 30 കിലോമീറ്ററോളം വരും. വൻകരാ ഭൂവൽക്കത്തിന് പർവ്വത പ്രദേശത്ത് ഏകദേശം 70 കിലോമീറ്റർ കനമുണ്ട്. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിന് എന്താണ്? ശരാശരി 5 കിലോമീറ്ററാണ് കനം. അപ്പം നമ്മൾ പറഞ്ഞത് ഭൂവൽക്കത്തിന് വൻകരാ ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞത്. വൻകരാ ഭൂവൽക്കത്തിലാണ് കനം കൂടുതൽ. ശരാശരി കനം 30 കിലോമീറ്ററോളമാണ് വരുന്നത്. വൻകരാ ഭൂവൽക്കത്തിന് എന്താണ്? പർവ്വത പ്രദേശങ്ങളിൽ ഏകദേശം 70 കിലോമീറ്റർ കനമുണ്ട്.
എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിന് ശരാശരി 5 കിലോമീറ്ററാണ് കനം. രണ്ടാമതായിട്ട് നമുക്ക് മാൻഡിൽ എന്താണെന്ന് നോക്കാം. മാൻഡിൽ ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണെന്ത്? മാൻഡിൽ. താരതമ്യേന കനമുള്ള ഭാഗമാണ് മാൻഡിൽ. ഏകദേശം 2900 കിലോമീറ്റർ വരെ എന്താണ് മാൻഡിൽ വ്യാപിച്ചു കിടക്കുന്നു. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. എന്താണ്? ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് നമ്മൾ ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി, അതായത് മാഗ്മ, അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. എന്നാൽ അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം ഖരാവസ്ഥയിലാണ്. ഒന്നും കൂടി പറയാം. നമുക്കിപ്പം മാൻഡിൽ ഏതാണ് എന്ന് നോക്കുക. ഇവിടെ മാൻഡിൽ എന്ന് പറയുന്നത് എന്താണ്? ഈ ഭാഗത്തെയാണ് നമ്മൾ മാൻഡിൽ എന്ന് പറയുന്നത്. ഈ ഭാഗത്തെയാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും, ഭൂവൽക്കവും, ഇത് ഭൂവൽക്കമല്ലേ, ഈ ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗമാണ് ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം. ശിലാമണ്ഡലത്തിൻ്റെ താഴെയായിട്ട് ശിലാപദാർത്ഥങ്ങൾ ഉരുകി മാഗ്മ, ആ മാഗ്മ ഉള്ള അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. എന്നാൽ അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം എന്താണ്? ഖരാവസ്ഥയിലാണ്. അടുത്തതായിട്ട് നമുക്ക് കാമ്പ് അഥവാ കോർ എന്താണെന്ന് നോക്കാം. മാൻഡിലിന് താഴെയുള്ള ഭാഗമാണെന്ത്? കാമ്പ്. കാമ്പിന് പുറക്കാമ്പ്, അകക്കാമ്പ് എന്നീ രണ്ടു ഭാഗങ്ങളുണ്ട്. പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് എന്താണ്? ഖരാവസ്ഥയിലുമാണ്. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടതാണ്. അതിനാൽ കാമ്പിന് നമ്മൾ എന്താണ്? നിഫെ എന്നും പേരുണ്ട്. അകക്കാമ്പിലെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒന്നുകൂടി നമുക്ക് എടുത്തു നോക്കാം കോർ എന്താണെന്നുള്ളത്. ദേ ഈ ഭാഗം തൊട്ട് ഈ ഭാഗം വരെയാണെന്ത്? കോറെന്ന് പറയുന്നത്. മാൻഡിലിന് താഴെയുള്ള ഭാഗമാണെന്ത്? കാമ്പ്. കാമ്പിന് നമ്മൾ അകക്കാമ്പെന്നും പുറക്കാമ്പെന്നും രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ പുറക്കാമ്പെന്ന് പറയുന്നത് ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് എന്ന് പറയുന്നത് ഖരാവസ്ഥയിലുമാണ്. കാമ്പ് മുഖ്യമായിട്ടും നിക്കലും ഇരുമ്പും ചേർന്നാണ് എന്നീ ലോഹങ്ങൾ കൊണ്ടാണ് ഉള്ളത്. അതിനാൽ ഇതിനെ നമ്മളെന്താ? നിഫേ എന്നാണ് പറയുന്നത്. ഇവിടെ നിക്കൽ എന്താണ്? നിക്കലിനെ നമ്മളിങ്ങനെയല്ലേ എഴുതുന്നത്, ഇരുമ്പിനെ നമ്മളിങ്ങനെയല്ലേ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്താണ്? നിഫേ എന്നാണ് നമ്മൾ കാമ്പിന് പറയുന്ന ഒരു പേര്. അകക്കാമ്പിൻ്റെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പം നമ്മൾ ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്താണ്, മാൻഡിൽ എന്താണ്, കാമ്പ് എന്താണ് എന്നുള്ളത് പഠിച്ചു. കാമ്പ് തന്നെ എന്താണ്? അകക്കാമ്പ്, പുറക്കാമ്പ് എന്നുണ്ട്. മാൻഡിലിൻ്റെ ഭാഗമായിട്ട് ലിത്തോസ്ഫിയറും അസ്തനോസ്ഫിയറും പറഞ്ഞു. പിന്നെ ഭൂവൽക്കം പറഞ്ഞു.
ഇത് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നമ്മൾ തൊട്ട് മുൻപ് ഉള്ള ചിത്രത്തിലിത് ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് എന്ന് ജസ്റ്റ് നമ്മളൊന്ന് പരിചയപ്പെട്ടതേ ഉള്ളൂ. എങ്കിൽ ഇത് വളരെ ലളിതമായിട്ടും എന്നാൽ എന്താ വേണ്ട പോയിന്റുകളോടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്താണ് ഭൂമിയുടെ ഘടന എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയായിരുന്നു ചെയ്തത്. ഇനി ഭൂമിയുടെ അന്തരീക്ഷം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഉദ്ഭവ സമയത്ത് ചുട്ടുപഴുത്ത അവസ്ഥയിലായിരുന്ന ഭൂമി കോടാനുകോടി വർഷങ്ങൾ കൊണ്ട് സാവധാനം തണുത്തു. ഈ പ്രക്രിയയിലൂടെ ഭൂമിയുടെ ഉള്ളിലുണ്ടായിരുന്ന വാതകങ്ങൾ എന്ത് ചെയ്തു? പുറത്തേക്ക് വന്നു. ക്രമേണ ഭൂമിക്ക് ചുറ്റും നിരവധി വാതകങ്ങളുള്ള വായുവിൻ്റെ ഒരാവരണമുണ്ടായി. ഭൂമിയെ ആവരണം ചെയ്യുന്ന ഈ വാതക പുതപ്പാണെന്ത്? അന്തരീക്ഷം. എന്ത് ലളിതമായിട്ടാണ് ഒരു കഥ പറയുന്ന രീതിയിൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അന്തരീക്ഷത്തെ പറ്റിയിട്ട്. ഉത്ഭവ സമയത്ത് എന്താണ്? ചുട്ടുപഴുത്ത അവസ്ഥയിലായിരുന്ന ഭൂമി കോടാനുകോടി വർഷങ്ങൾ കൊണ്ട് സാവധാനം തണുക്കുന്നു. ഈ പ്രക്രിയയിലൂടെ എന്താണ്? ഭൂമിയുടെ ഉള്ളിലുണ്ടായിരുന്ന വാതകങ്ങൾ എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് വരുന്നു. ക്രമേണ ഭൂമിക്ക് ചുറ്റും നിരവധി വാതകങ്ങളുള്ള വായുവിൻ്റെ ഒരു ആവരണമുണ്ടാകുന്നു. ഭൂമിയെ ആവരണം ചെയ്യുന്ന ഈ വാതകത്തിൻ്റെ പുതപ്പിനെ നമ്മൾ അന്തരീക്ഷം എന്ന് പറയുന്നു. സസ്യങ്ങളുടെ ആവിർഭാവത്തോടെ പ്രകാശ സംശ്ലേഷണ ഫലമായി അന്തരീക്ഷം ഓക്സിജനാൽ സമ്പന്നമായി. എന്താണ്? സസ്യങ്ങളുടെയൊക്കെ ആവിർഭാവത്തോടുകൂടി പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായിട്ട് എന്താണ്? അന്തരീക്ഷത്തിൽ ധാരാളം ഓക്സിജൻ ഉണ്ടായി. അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളാണ് നൈട്രജൻ, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് തുടങ്ങിയവ. അതോടൊപ്പം എന്താണ്? ഈ വാതകങ്ങൾ കൂടാതെ മറ്റു വാതകങ്ങളും പൊടിപടലങ്ങളും ജലാംശവും ഒക്കെ എവിടെയുണ്ട്? അന്തരീക്ഷത്തിലുണ്ട്. ഇനി നമുക്ക് അന്തരീക്ഷ സംരചന എന്താണെന്നൊന്ന് നോക്കാം. Composition of atmosphere. ഭൗമോപരിതലത്തിൽ നിന്നും 10,000-ത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എന്താണ്? ഭൗമോപരിതലത്തിൽ നിന്നും 10,000-ത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ ആകെ അന്തരീക്ഷത്തിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 29 കിലോമീറ്റർ ഉയരം വരെ മാത്രമാണ്. ഉയരം കൂടുന്തോറും എന്ത് ചെയ്യുന്നു? വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. ഇത് ഉറപ്പായിട്ടും പഠിക്കുക. ഉയരം കൂടുന്തോറും എന്താണ്? വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. നമ്മൾ പറഞ്ഞത് എന്താണ്? ഭൗമോപരിതലത്തിൽ നിന്നും 10,000-ത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ ആകെ അന്തരീക്ഷ വായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 29 കിലോമീറ്റർ ഉയരം വരെയാണ്. ഉയരം കൂടുന്തോറും എന്താണ്? വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരികയാണ്. മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ജീവവായുവായ ഓക്സിജൻ, സസ്യങ്ങളുടെ നിലനിൽപ്പിനാവശ്യമായ കാർബൺ ഡയോക്സൈഡ് എന്നിവ ലഭിക്കുന്നത് അന്തരീക്ഷത്തിൽ നിന്നാണ്. ഈ രണ്ട് വാതകങ്ങളാണ് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്.
മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ജീവവായു എന്ന് പറയുന്നത് ഓക്സിജനാണ്. സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമാണെന്ത്? Carbon dioxide. അങ്ങനെ ഇത് രണ്ടും ലഭിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നാണ്. അപ്പോൾ ഈ രണ്ട് വാതകങ്ങളാണ് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതിനുള്ള മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകങ്ങളാണ് ഓക്സിജനും കാർബൺ ഡയോക്സൈഡും. ഇനി നമുക്ക് അന്തരീക്ഷ വാതകങ്ങളും അത് എങ്ങനെയാണ് അന്തരീക്ഷ വാതകങ്ങൾ ഉള്ളത് അന്തരീക്ഷത്തിൽ എന്നുള്ളതൊന്ന് നോക്കാം. നോക്കിക്കേ, 78% എന്താണ്? നൈട്രജനാണ്. അപ്പോൾ ഇവിടെ എന്ത് മനസ്സിലായി? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജനാണ്. 21% ഓക്സിജൻ ഉള്ളത്. ബാക്കി 1% argon, carbon dioxide, neon, helium, krypton, xenon, hydrogen. നമ്മളോട് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണെന്ന് ചോദിച്ചാൽ ചിലരെങ്കിലും എന്ത് ചെയ്യും? ഓക്സിജൻ എന്നൊക്കെ ഉത്തരം പറഞ്ഞ് കളഞ്ഞേക്കും. അങ്ങനെയല്ല, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജനാണ്. 78% നൈട്രജനാണ്. 21% എന്താണ്? ഓക്സിജനാണ്. ബാക്കിയുള്ള 1% ഏതൊക്കെയാണ്? Argon, carbon dioxide, neon, helium, krypton, xenon, hydrogen എന്നിവ. സൂര്യതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്നും ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണെന്ത്? ബാഷ്പീകരണം. ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 90 കിലോമീറ്റർ വരെ മാത്രമേ ജലബാഷ്പത്തിൻ്റെ സാന്നിധ്യമുള്ളൂ. എന്താണ് പറഞ്ഞത്? സൂര്യതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്നും ജലം നീരാവിയായിട്ട് അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ. ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 90 കിലോമീറ്റർ വരെ മാത്രമേ എന്തുള്ളൂ? ജലബാഷ്പത്തിൻ്റെ സാന്നിധ്യമുള്ളൂ. വാതകങ്ങൾ, ജലതന്മാത്രകൾ എന്നിവയ്ക്ക് പുറമെ പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൻ്റെ ഭാഗമാണ്. പൊടിപടലങ്ങൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഭൗമോപരിതലത്തിനോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നു. അതിനാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ എത്തുന്നതെന്ന് ചോദിച്ചാൽ കാറ്റിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുന്നവയുണ്ട്, അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവയുണ്ട്, ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരവുമുണ്ട്. അപ്പം ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ എന്താണെന്ന് പറഞ്ഞു. അതോടൊപ്പം ഒരു കാര്യം നോക്കേണ്ടത് എന്താണ്? വാതകങ്ങളും ജലതന്മാത്രകൾ എന്നിവയ്ക്ക് പുറമെ പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൻ്റെ ഭാഗമാണ്. പൊടിപടലങ്ങൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഭൗമോപരിതലത്തിനോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നു. അതിനാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്നാണ് പറയുന്നത്.
കാറ്റിലൂടെ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നവയുണ്ട്, അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവയുണ്ട്, ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അന്തരീക്ഷത്തിൽ എന്താണ് പൊടിപടലങ്ങൾ എത്തുന്നത്. ഇനി അമ്ലമഴ എന്താണെന്ന് നോക്കാം. കൽക്കരി, പെട്രോളിയം ഇന്ധനങ്ങൾ, ഡീസൽ തുടങ്ങിയവ കത്തുമ്പോൾ carbon dioxide, carbon monoxide, sulphur dioxide തുടങ്ങിയ നിരവധി വാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നു. അവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിന് ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലേക്കെത്തുന്നു. മഴവെള്ളത്തിൻ്റെ pH മൂല്യം 5-ൽ കുറവാണെങ്കിൽ അതിനെ എന്താണ്? അമ്ലമഴയായിട്ട് കണക്കാക്കും. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം 7 ആണ്. ഇവിടെ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം എത്രയാണ്? അത് 7 ആണ്. ഒരു ജലത്തിൻ്റെ pH മൂല്യം 5-ൽ താഴെയാണെങ്കിൽ നമ്മളെന്താണ്? അത് അമ്ലമാണ്, അമ്ല അംശമുള്ള മഴയാണ്, ആ ജലത്തിന് അമ്ല അംശമാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കും. അത് എന്താ നോർമൽ വെള്ളം എന്ന് പറയുമ്പോൾ മഴവെള്ളത്തിൻ്റെ pH മൂല്യം 5-ൽ കുറവാണെങ്കിൽ അതിനെ അമ്ലമഴയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ കൽക്കരി, പെട്രോളിയം ഇന്ധനങ്ങൾ, ഡീസൽ ഇവയൊക്കെ കത്തുമ്പോൾ carbon dioxide, carbon monoxide, sulphur dioxide തുടങ്ങിയ നിരവധി വാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നു. അവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിലെത്തുമ്പോൾ എന്താണ്? ആസിഡ് സ്വഭാവം കൈവന്നാണ് ഭൂമിയിലേക്കെത്തുന്നത്. അങ്ങനെ മഴവെള്ളത്തിൻ്റെ pH മൂല്യം 5-ൽ കുറവാണെങ്കിൽ അതിനെ നമ്മൾ അമ്ലമഴ എന്നാണ് പറയുന്നത്. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം എത്രയാണ്? 7 ആണ്. മറ്റൊന്ന് നോക്കാം, പുകമഞ്ഞ്. പുകയും മൂടൽമഞ്ഞും ചേർന്നാണ് പുകമഞ്ഞ് രൂപപ്പെടുന്നത്. വ്യവസായശാലകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന പുകയും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ നിറയുകയും ഇവ മഞ്ഞുമായി കലർന്ന് പുകമഞ്ഞ് രൂപപ്പെടുകയും ചെയ്യുന്നു. പക്ഷാഘാതം, ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ വായു മലിനീകരണം കാരണമാകുന്നുണ്ടെന്നതും ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇവിടെ എന്താണ് പുകമഞ്ഞെന്ന് പറഞ്ഞാൽ? പുകയും മൂടൽമഞ്ഞും കൂടെ ചേർന്നാണ് പുകമഞ്ഞുണ്ടാകുന്നത്. പ്രധാനമായിട്ടും ഈ വ്യാവസായിക ശാലകളും നിർമ്മാണ പ്രവർത്തനങ്ങളും വാഹനങ്ങൾ, അതുപോലെ കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കൂട്ടി കത്തിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ട് പുകയും പൊടിപടലങ്ങളും എന്തുണ്ടാകുന്നു? അന്തരീക്ഷത്തിൽ നിറയുന്നുണ്ട്. ഇവ മഞ്ഞുമായിട്ട് കലർന്നാണ് എന്ത്? പുകമഞ്ഞ് രൂപപ്പെടുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് പക്ഷാഘാതം, ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? വർദ്ധിക്കുന്നുണ്ട്. നമ്മൾ വാർത്തകളിലൊക്കെ നിരന്തരം കാണാറുണ്ട്, ഈ പുകമഞ്ഞ് കാരണം അവധി പ്രഖ്യാപിച്ചു, അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കാണാറില്ലേ? ഇനി നമ്മൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ.
ഈ ചിത്രം അന്തരീക്ഷത്തിൻ്റെ ഘടനയാണ്. നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, അന്തരീക്ഷത്തിൻ്റെ ഘടന എങ്ങനെയാണെന്ന്. ട്രോപ്പോസ്ഫിയർ, ഒരു minute, troposphere, stratosphere, mesosphere, thermosphere, exosphere. എന്താണ് Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കി പോവാം. ജസ്റ്റ് ഈ ചിത്രം ഒന്ന് നോക്കുക മാത്രം ചെയ്യുക. എന്താണ് ട്രോപ്പോസ്ഫിയർ? അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെയുള്ള പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഇതിന് ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 13 കിലോമീറ്റർ വരെ എന്ത് വരും? ഉയരം വരും. ധ്രുവപ്രദേശത്ത് ഏകദേശം 8 കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്ററുമാണ് ഉയരമുള്ളത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ചൂട് കൂടുതലായതിനാലാണിത്. എന്ത്? അവിടെ 18 കിലോമീറ്റർ ഉയരമുണ്ട്. പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതലുള്ളത് ട്രോപ്പോസ്ഫിയറിലാണ്. കൂടാതെ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളും സംഭവിക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. എന്താണ് ട്രോപ്പോസ്ഫിയർ? അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെയുള്ള പാളിയാണ്. ഇതിന് ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 13 കിലോമീറ്റർ വരെ എന്താണ് ഉയരം വരും. ധ്രുവപ്രദേശത്ത് 8 കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്ററുമാണിതിന് ഉയരമുള്ളത്. പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിൻ്റെ ഒരു പ്രധാന സവിശേഷത ഭൗമ ഉപരിതലത്തിൽ നിന്നും ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. ഇതിനെ ക്രമമായി താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു. എന്താണ് ട്രോപ്പോസ്ഫിയറിൻ്റെ ഒരു പ്രധാന സവിശേഷത? ഭൗമോപരിതലത്തിൽ നിന്നും ഓരോ 165 കിലോമീറ്റർ ഉയരത്തിലും, ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നുണ്ട്. ഇതിനെ എന്താണ്? ക്രമമായ താപനഷ്ട നിരക്ക് എന്നാണ് വിളിക്കുന്നത്. ഇനി സ്ട്രാറ്റോസ്ഫിയർ എന്താണെന്ന് നോക്കാം. ട്രോപ്പോസ്ഫിയറിന് തൊട്ടു മുകളിലുള്ള അന്തരീക്ഷ പാളിയാണെന്ത്? സ്ട്രാറ്റോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 50 കിലോമീറ്റർ വരെയാണ് ഉയരം. സ്ട്രാറ്റോസ്ഫിയറിൽ ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി ഉള്ളത്. കഴിഞ്ഞൊരു LDC എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓസോൺ പാളി ഉള്ളത് ഏത് അന്തരീക്ഷ പാളിയിലാണെന്നുള്ളത്. അത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി ഉള്ളത്.
ഇത് ഉപരിതലത്തിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയർ എന്താണ്? ട്രോപ്പോസ്ഫിയറിന് തൊട്ടുമുകളിലുള്ള അന്തരീക്ഷ പാളിയാണ്. ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 50 കിലോമീറ്റർ വരെയാണ് ഉയരം. സ്ട്രാറ്റോസ്ഫിയറിൽ ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം എന്ത് ചെയ്യുന്നുണ്ട്? വർദ്ധിച്ചു വരുന്നുണ്ട്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളിയുള്ളത്. ഇത് ഉപരിതലത്തിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. ഇനി ഓസോൺ പാളി ഒന്ന് നോക്കിയിട്ട് നമുക്ക് എന്താണ് ബാക്കി അന്തരീക്ഷ പാളികളെ പറ്റിയിട്ട് നോക്കാം. ഓസോൺ ഭൂമിയുടെ രക്ഷാകവചം, ശരിയല്ലേ? അത് സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് അന്തരീക്ഷത്തിലെ ഓസോൺ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. അൾട്രാവയലറ്റ് രശ്മികൾ വർദ്ധിച്ച തോതിൽ ഭൗമോപരിതലത്തിൽ പതിച്ചാൽ അത് ജീവജാലങ്ങൾക്ക് ഹാനികരമാകുകയും ആവാസ വ്യവസ്ഥയെ ദോഷകരമായിട്ട് എന്ത് ചെയ്യും? ബാധിക്കുകയും ചെയ്യും. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് എന്താണ്? അന്തരീക്ഷത്തിലെ ഓസോൺ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. എല്ലാ വർഷവും സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമായിട്ട് ആചരിച്ചു വരുന്നു. ഓസോൺ സംരക്ഷണത്തിൻ്റെ ആവശ്യകത സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുകയും അതുപോലെ ഓസോൺ ശോഷണത്തിന് കാരണമായേക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുകയൊക്കെയാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യങ്ങൾ. ഇവിടെ എന്താ സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമാണെന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി നമുക്ക് മിസോസ്ഫിയറിലേക്ക് വരാം. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണിത്, മിസോസ്ഫിയർ. ഈ പാളിയിലും ഉയരം കൂടുന്തോറും എന്താണ്? താപം കുറയുന്ന പ്രതിഭാസമുണ്ട്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില എന്താണ്? -100 ഡിഗ്രി സെൽഷ്യസ് വരെ താഴും. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയിലാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന എന്താണ്? ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്നത് എവിടെ വെച്ചാണ്? മിസോസ്ഫിയറിൽ വെച്ചിട്ടാണ്. അപ്പോൾ എന്താണ് മിസോസ്ഫിയർ? സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലായിട്ട് ഏകദേശം 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. ഉയരം കൂടുന്തോറും ഇവിടെ താപം കുറയുന്ന പ്രതിഭാസമാണ്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില ഇവിടെ -100 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴും. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയിലാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഭൗമാന്തരീക്ഷത്തിലേക്ക് വരുന്ന ഉൽക്കകളൊക്കെ എന്താണ്? മിക്കതും കത്തിച്ചാരമാകുന്നത് എവിടെയാണ്? മിസോസ്ഫിയറിലാണ്. അടുത്തതാണ് തെർമോസ്ഫിയർ. മിസോസ്ഫിയറിന് മുകളിൽ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഉയരം കൂടുന്തോറും ഇവിടെ എന്താണ്? താപനില കൂടി വരികയാണ് ചെയ്യുന്നത്. ഇവിടെ കൂടുകയാണ്, ഇവിടെ എന്താണ്? കുറയുകയാണ്.
തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്തെ നമ്മൾ അയണോസ്ഫിയർ എന്നാണ് വിളിക്കുന്നത്. എന്താണ്? തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്നാണ് വിളിക്കുന്നത്. എന്താണ് അയണോസ്ഫിയർ എന്ന് നോക്കിയാൽ അന്തരീക്ഷത്തിലെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നുണ്ട്. ഈ പ്രക്രിയയെ അയോണീകരണം എന്നാണ് പറയുന്നത്. ഈ പ്രവർത്തനം നടക്കുന്ന മണ്ഡലമാണെന്ത്? അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. അയോണുകൾക്ക് വൈദ്യുതി കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖല എന്താണ്? റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അയണോസ്ഫിയർ എന്താണ്? റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്നും 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള എന്താണ് ഉയരത്തിൽ വെച്ച് അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയാണ് അയോണീകരണം. അതുകൊണ്ട് തന്നെ എന്താണ് ഈ പ്രവർത്തനം നടക്കുന്ന മണ്ഡലത്തെ എന്താണ്? അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ എന്താണ്? ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. ഇനി നമുക്ക് എക്സോസ്ഫിയർ എന്താണെന്ന് നോക്കാം. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണ് എക്സോസ്ഫിയർ. 400 കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിൻ്റെ ഭാഗമായിട്ടെന്ത്? എക്സോസ്ഫിയർ മാറുന്നു. ഇനി നമുക്ക് കുറച്ചെന്താണ് വൻകരകളെ ഒന്ന് നോക്കാം. എന്താണ് വൻകര എന്നൊക്കെയുള്ള കാര്യങ്ങൾ. വിശാലമായ കരയുടെ ഭാഗങ്ങളെ കരയുടെ കഷണങ്ങൾ എന്ന അർത്ഥത്തിൽ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകളെന്ന് വിളിക്കുന്നു. എന്താണ്? വിശാലമായിട്ടുള്ള കരയുടെ ഭാഗത്തെ കരയുടെ കഷണങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകളെന്ന് വിളിക്കുന്നത്. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗമാണെന്ത്? ഭൂഖണ്ഡം. ഉയരമേറിയ പർവ്വതങ്ങളും വിശാലമായ സമതലങ്ങളും വിസ്തൃതമായ മരുഭൂമികളും പീഠഭൂമികളും അങ്ങനെ പല ഭൂരൂപങ്ങളും നമുക്കെന്താണ് ഭൂഖണ്ഡങ്ങളിൽ കാണാൻ സാധിക്കും. ഒന്നുമില്ല, സിമ്പിളാണ്. വിശാലമായിട്ടുള്ള കരയുടെ ഭാഗങ്ങളെ കരയുടെ കഷണങ്ങൾ എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകളെന്ന് വിളിക്കുന്നത്. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗമാണെന്ത്? ഭൂഖണ്ഡം. ഉയരമേറിയ പർവ്വതങ്ങളുണ്ട്, വിശാലമായിട്ടുള്ള സമതലങ്ങളുണ്ട്, വിസ്തൃതമായ മരുഭൂമികളുണ്ട്, പീഠഭൂമികളുണ്ട്. അങ്ങനെ പല ഭൂരൂപങ്ങളും എന്താണ് നമുക്ക് ഭൂഖണ്ഡങ്ങളിൽ കാണാൻ സാധിക്കും. ഇത് ഭൂഖണ്ഡങ്ങളും സമുദ്രവും ചേർന്നിട്ടുള്ള ഒരു ചിത്രമാണ്. നോക്കുക, ഇവിടെ പസഫിക് മഹാസമുദ്രം, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, അറ്റ്ലാന്റിക് സമുദ്രം, ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ, പസഫിക് സമുദ്രം, ഓസ്ട്രേലിയ, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക്ക, ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കും. ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ ചിത്രം നോക്കുക, ജസ്റ്റ് ഒന്ന് നോക്കുക. നമുക്കിനി ഉപഭൂഖണ്ഡം എന്താണെന്ന് നോക്കാം. ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയുമുള്ള വിശാലമായ ഭൂഖണ്ഡ ഭാഗങ്ങളാണ് ഉപഭൂഖണ്ഡങ്ങൾ. പാമീർ പീഠഭൂമിയാണ് ഏഷ്യ ഭൂഖണ്ഡത്തിലെ തെക്കുഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായിട്ടെന്ത് വേറിട്ട് നിർത്തുന്നത്. അപ്പോൾ എന്താണ്? ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയും ഒക്കെ ഉള്ള വിശാലമായ ഭൂഖണ്ഡങ്ങളാണെന്ത്? ഉപഭൂഖണ്ഡങ്ങളെന്ന് പറയുന്നത്. സബ് കോണ്ടിനെൻറ്റ്സ് എന്ന് പറയും. ഇത് പാമീർ പീഠഭൂമിയാണെന്ത്? ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ തെക്കുഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായിട്ട് വേറിട്ട് നിർത്തുന്നതും ഉന്നതമായ പർവ്വത ശിഖരങ്ങളും.